ചക്കരേ, ചക്കയേ, ചക്കയേ, അമ്മയുടെ പൊന്നേ, വാ വാടി, അമ്മയുടെ പൊന്ന് വാടി, അമ്മയുടെ മുറ്റന്നെ, അമ്മയുടെ ഷർട്ട് വാടി, ഇവിടെ വന്ന് കിടക്കടി, വാ ഇവിടെ വന്ന് കിടക്കടി ഷൊട്ടെ, നമ്മുടെ ഷൊട്ട് ഇവിടെ വന്ന് കിടന്നേ, നമ്മുടെ ഷൊട്ട് എവിടെ കിടന്നേ, നമ്മുടെ ഷൊട്ടാണോ ഇത്? നമ്മുടെ പഞ്ഞക്കിടെ പൊണ്ണാണോ ഇത്? നമ്മുടെ ഷൊട്ടാണോ ഇത്? നമ്മുടെ പഞ്ഞക്കത്തെ കരിക്കൂട്ടാണോ ഇത്? അമ്മ വിളിച്ചാത്ത എന്താന്ന് നോക്കി ഇച്ചു വരണോ? ഏ, അവിടെ നിന്ന് ഉറക്കം തൂങ്ങുന്ന കണ്ടല്ലോ. വായി നോക്കാൻ പോയോണ്ടല്ലേ അമ്മ വക്ക് വന്നേ, അല്ലേ വക്ക് വരയോ പൊന്നിനെ? ചക്കയേ, ചക്കയെ പൊന്നേ, മുത്തേ, പൊന്നായേ, ചക്കയേ, തകയേ, ഡി, തകയേ, തകയേ, എടി തകടെ, തകടെ മുത്തേ, പൊന്നാടിയേ, തകയേ, തകയേ, നമ്മുടെ തക്കയാണോ കിടക്കണേ? അയ്യോ ഒങ്ങണ്ടേടി, ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ ഉറങ്ങിച്ചോ. ആ ഓ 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 ഉറങ്ങിക്കോട്ടോ. മുത്തുമണിയേ, മുത്തുമണിയേ, ചക്കരേ, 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 തകരേ, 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 അവിടെ പൊന്നി, അവിടെ തൊന്നി, അവിടെ പൊണ്ണിന് അമ്മ വെച്ചിനെ നോക്കി ഇച്ചു വേണോടി. ഭഗവാനെ നീ തുണച്ച്.